നമസ്കാരം, Village News T വിയിലേക്ക് പ്രിയപ്പെട്ടവർക്ക് സ്വാഗതം.
മുഖ്യ ശത്രുവിനെ നേരിടാൻ ചെറിയ ശത്രുക്കൾ പലപ്പോഴും ഒന്നു ചേരാറുണ്ട്. പ്രത്യേകിച്ചും രാഷ്ട്രീയ രംഗത്ത് ഇത് പുത്തിരിയല്ല. മതതീവ്രവാദ ശക്തികളുമായി കൂട്ടുചേരുമ്പോൾ രാഷ്ട്രീയ കക്ഷികൾ പലപ്പോഴും ഇത് ന്യായീകരണമാക്കാറുമുണ്ട്. കേരളത്തിൽ മുഖ്യ എതിരാളികൾ സി പി എമ്മും കോൺഗ്രസുമാണെന്നെങ്കിലും മൂന്നാമതൊരു ശത്രുവിനെ നേരിടാൻ ഇരു കക്ഷികളും പലപ്പോഴും ഒന്നിക്കാറുമുണ്ട്. ഇതാണിപ്പോൾ കൊച്ചി കോർപ്പറേഷനിലും കിഴക്കമ്പലം പഞ്ചായത്തിലും നടക്കുന്നതെന്ന് പറയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും നല്ല പഞ്ചായത്ത് ഭരണം ഏതെന്ന് ചോദിച്ചാൽ അത് കിഴക്കമ്പലം പഞ്ചായത്താണെന്ന് പറയാനാകും. ഈ പഞ്ചായത്ത് ഭരിക്കുന്നത് കിറ്റക്സ് എം ഡി ആയ സാബു ജേക്കബ് നയിക്കുന്ന ട്വന്റി ട്വന്റി എന്ന പാർട്ടിയാണ്. ഇതിനെതിരെ കാലാകാലങ്ങളായി രാഷ്ട്രീയ കക്ഷികൾ പല ആരോപണങ്ങളും നിരത്താറുണ്ട്. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കിഴക്കമ്പലം പഞ്ചായത്ത് പിടിച്ചെടുക്കുന്നതിനായി ഇടതു വലത് മുന്നണികളിലെ പതിനൊന്ന് വീതം കക്ഷികളും Welfare Party, S D P I, P D P തുടങ്ങി ഇരുപത്തഞ്ച് പാർട്ടികൾ ചേർന്ന് ഒറ്റ മുന്നണിയായാണ് മത്സരിക്കുന്നതെന്ന് twenty twenty chairman Sabu M Jacob ആരോപിക്കുന്നു. ഈ കൂട്ടുമുന്നണിക്ക് പിന്നിൽ മൂന്ന് പ്രധാന ധാരണകളാണുള്ളതെന്നും അദ്ദേഹം ആരോപിക്കുന്നു. എല്ലാവരും ചേർന്ന് പഞ്ചായത്ത് ഭരണം കോൺഗ്രസിന് നൽകുക, പകരം നിയമസഭാ സീറ്റിൽ സി പി എമ്മിനെ വിജയിപ്പിക്കുക, ഇതാണ് പാർട്ടികൾ തമ്മിലുള്ള പരസ്പര ധാരണയെന്നാണ് സാബു ജേക്കബ് ആരോപിക്കുന്നത്. ട്വന്റി ട്വന്റി ഭരിച്ച പത്ത് വർഷം കൊണ്ട് കിഴക്കമ്പലം പഞ്ചായത്തിന് മുപ്പത്തിരണ്ട് കോടി രൂപ നീക്കിയിരിപ്പുണ്ട്. ഈ തുക തുല്യമായി വീതിച്ച് ഇടതു വലതു മുന്നണികൾ പങ്കിട്ടെടുക്കാമെന്നാണ് ഇവരുടെ ധാരണയെന്നും സാബു വെളിപ്പെടുത്തുന്നു. ഇതിൻ പ്രകാരം സി പി എമ്മിന്റെ നേതാക്കന്മാരും കിഴക്കമ്പലത്ത് മത്സരിക്കുന്നില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. സ്വതന്ത്ര മുന്നണി, ജനകീയ മുന്നണി തുടങ്ങിയ പേരുകളിൽ ചിഹ്നമില്ലാതെയാണ് ഇവർ മത്സരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യു ഡി എഫ് നേതാവായ ബെന്നി ബെഹനാനാണ് ഇതിന്റെ പിന്നിലെന്നാണ് സാബു ജേക്കബിന്റെ ആരോപണം. ഇതുമാത്രമല്ല, ബെന്നി ബെഹനാനെതിരെ സാബു ജേക്കബ് മറ്റു ചില ഗുരുതര ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. പരേതനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും അടുത്ത അനുയായിയായിരുന്നു ബെന്നി ബെഹനാനെന്ന് എല്ലാവർക്കും അറിയാം. ക്യാൻസർ ചികിത്സയ്ക്കായി ഉമ്മൻചാണ്ടി ജർമ്മനിയിൽ പോയപ്പോൾ ബെന്നി ബെഹനാനും കൂടെ ഉണ്ടായിരുന്നു. ജർമ്മനിയിൽ നിന്നും ഫോൺ ചെയ്ത് പണം പിരിച്ചതായും അത് ചികിത്സയ്ക്കായി ചെലവാക്കിയില്ലെന്നുമുള്ള ഗുരുതര ആരോപണവും സാബു ജേക്കബ് ഉന്നയിക്കുന്നു. കിഴക്കമ്പലത്ത് കോൺഗ്രസ് പാർട്ടി നശിച്ചു പോയതിന് പ്രധാന കാരണം ബെന്നി ബെഹനാനാണെന്നും കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ഒരു മെമ്പറെ പോലും ഇവിടെ ജയിപ്പിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്വന്റി ട്വന്റി ഭരിക്കുന്ന ഈ പഞ്ചായത്തിൽ ഇതുവരെ എൺപത്തഞ്ച് തവണ വിജിലൻസ് പരിശോധന നടത്തിയെങ്കിലും ഇതുവരെ ഒരഴിമതിയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്ന് സാബു അവകാശവാദവും ഉന്നയിച്ചു. കിഴക്കമ്പലം പഞ്ചായത്തിനപ്പുറം കൊച്ചി കോർപ്പറേഷൻ ഭരണത്തിനെതിരെയും ഗുരുതരമായ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. കേരളത്തിൽ ഏറ്റവും വരുമാനമുള്ള കോർപ്പറേഷനാണ് കൊച്ചി. ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്നതും ഇവിടെയാണ്. ശരാശരി ഒരു വർഷം ഇവിടെ നൂറ് കോടി രൂപയുടെയെങ്കിലും അഴിമതി നടക്കുന്നുണ്ടെന്നാണ് സാബു ജേക്കബിന്റെ ആരോപണം. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് അഞ്ഞൂറ് കോടി രൂപയുടെ അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ഇദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ. കുടിവെള്ളം, മാലിന്യം, ഗതാഗതക്കുരുക്ക് തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇതുവരെ ഭരിച്ച ഇരു മുന്നണികൾക്കും പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് ട്വന്റി ട്വന്റി ചെയർമാൻ ചൂണ്ടിക്കാട്ടുന്നത്. കിഴക്കമ്പലം പഞ്ചായത്തിലെ പല പദ്ധതികൾക്കും നേരെ ഇടതു സർക്കാർ മനഃപൂർവ്വം ശത്രുതാ സമീപനം സ്വീകരിക്കുന്നെന്നും പഞ്ചായത്ത് ഭരണസമിതി ആരോപിക്കുന്നുണ്ട്. മനഃപൂർവ്വവും ട്രഷറിയിൽ പണമില്ലാത്തതുകൊണ്ടും സംസ്ഥാന സർക്കാർ കിഴക്കമ്പലം പഞ്ചായത്തിന് പണം അനുവദിക്കുന്നില്ലെന്നാണ് ഇവരുടെ ആരോപണം. കിഴക്കമ്പലം പഞ്ചായത്തിന്റെ പല വികസനോന്മുഖ പ്രവർത്തനങ്ങൾക്കും Kunnathunad M L A P V Sreenijan തടയിടുന്നതായും പഞ്ചായത്ത് president ആരോപിക്കുന്നു. പഞ്ചായത്തിന്റെ പല പുരോഗമന പ്രവർത്തനങ്ങൾക്കും വ്യവസായ മന്ത്രി പി രാജീവും ഇടതു മന്ത്രിസഭയും ഇടങ്കോലിടാറുണ്ടെന്നും സാബു ജേക്കബ് വെട്ടി തുറന്നു പറഞ്ഞു. എന്നാൽ ബെന്നി ബെഹനാന് നേരെ ഉയർന്ന ആരോപണങ്ങൾക്ക് ഇതുവരെ മറുപടിയൊന്നും ഉയർന്നിട്ടില്ലെന്നുള്ളത് ശ്രദ്ധേയമാണ്. ഇക്കാര്യത്തെപ്പറ്റി പരേതനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും എം എൽ എയുമായ ചാണ്ടി ഉമ്മനും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശകലനങ്ങളും നിങ്ങളിലേക്ക് എത്തുവാൻ village news T V subscribe ചെയ്യുക, ഷെയർ ചെയ്യുക.